ഞാനിത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കിതാബുകളെയും അദ്ദേഹത്തിൻ്റെ ആറാളുകൾ നിരൂപിക്കുന്ന ആളുകളെയും ഒക്കെ പ്രത്യേകം പറയുന്നത് അതൊരു സോക്കേടാണ് നമ്മളെ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് മനസ്സിലാക്കി തരാനാണ്. ആ സോക്കേടിൻ്റെ അലയൊലികൾ നമ്മുടെ ഇക്കാലത്തും നമ്മുടെ സുന്നി വിഭാഗങ്ങളിലേക്കും എല്ലാം കടന്നുകൂടുകയാണ്. എന്താണെന്ന് വെച്ചാൽ മൂപ്പരുടെ അഭിപ്രായം ബോധ്യപ്പെടാത്തവരോ അല്ലെങ്കിൽ എന്തോ ചില താല്പര്യങ്ങളുടെ പേരിൽ ചില അഭിപ്രായങ്ങളുടെ പേരിൽ നിലയുറപ്പിച്ച് അത് തന്നെ ശരിയാവണം എന്ന് ചിന്തിക്കുന്നവർക്ക് അതിനെതിരായിട്ട് ഇബ്നു ഹജർ എന്നവരെ കാണുമ്പോൾ ഇബ്നു ഹജറെ ചെറുതാക്കി കാണിക്കുക എന്ന ഒരു ചുറ്റുപാട് പലർക്കുമുണ്ട്. എന്ത് വിഷയത്തിലായാലും ഫിഖ്ഹിൽ മാത്രമല്ല, അവർ കൈവച്ച വിഷയങ്ങളിലെല്ലാം അവരെ അവലംബിക്കുക എന്നതുമാണ്, അതിനെ സമ്മതിക്കുക എന്നതാണ് നമുക്ക് ബോധ്യപ്പെടുന്ന രീതിയായി നമ്മുടെ മശായിഖുമാർ പരിചയപ്പെടുത്തിയത്. അഭിവന്ദനായ ശൈഖുന താജുൽ ഉലമ അവർകൾ ഇദാകാലത്ത് ഹദാമി ഫസ്വദ്ദിഖൂഹ എന്നാണ് അവരുടെ അഭിപ്രായം പ്രത്യേകം പറഞ്ഞാൽ പറയാം. ഇദാകാലത്ത് ഹദാമി ഫസ്വദ്ദിഖു, ഇത് അറബി ബെയ്ത്തിലെ ഒരു സാധാരണഗതിയിൽ പറയപ്പെടുന്ന ഒരു കവിതയാണ്. ഹദാമി എന്ന് പറഞ്ഞ പെണ്ണ് എന്തെങ്കിലും പറഞ്ഞോ എന്നാൽ അത് സമ്മതിക്കുക, ശരിവെക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട, അത് കൃത്യമായിരിക്കും എന്നാണ് ആ അറബ് വാക്യത്തിൻ്റെ. അതൊരു ജാഹിലിയ കവിതയാണ്. ആ കവിതയുടെ ഒരു വാചകത്തിൻ്റെ, ജാഹിലിയാണോ ഇസ്ലാമിയാണോ നിനക്കറിഞ്ഞൂടെ, ഏതായാലും കുറേ മുമ്പുള്ള ഒരു കവിതയാണ്. നമ്മുടെ കിതാബുകളിലൊക്കെ പറയുന്ന ഒരു ഒരു ഷാഹിദ് ബെയ്ത്താണത്. ഈ ബെയ്ത്തിൽ കാണുന്ന വാചകമാണ് ശൈഖുന അവറുകൾ മൂപ്പരുടെ വീക്ഷണം തുഹ്ഫയിലോ മറ്റോ പറഞ്ഞാൽ അപ്പം പറയാം, ഇതാ കാലത്ത് ഹദാമി ഫസുദ്ദിഖുഹ, ഹദാമി പറഞ്ഞാൽ അത് പിടിച്ചോളിയെന്ന്.